Hi, top 10 review ചാനലിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അതായത് ഇന്നും ഒരു റിവ്യൂ ആണ്. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് നോട്ടിഫിക്കേഷനായി നിങ്ങളിലേക്ക് എത്താൻ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. നിങ്ങളുടെ ഓരോ വിലയേറ്റ സപ്പോർട്ടും ഞങ്ങളെപ്പോലുള്ള ഇൻഫ്ലുവൻസറിൻ്റെ വിജയമായി മാറുകയാണ്. അതുകൊണ്ട് ഒരാൾ വളരുന്നതിനെ തളർത്തുന്ന ഒന്നും നമ്മുടെ പ്രേക്ഷകരിൽ നിന്ന് ഉണ്ടാവരുത് എന്നത് അതൊരു നല്ല ക്വാളിറ്റിയാണ്. എല്ലാവർക്കും അങ്ങനെയൊരു ക്വാളിറ്റി, ഒരാളെ നശിപ്പിച്ച് കളയുക, വാക്കുകൾ കൊണ്ട് മിസ്ലീഡ് ചെയ്യുക, താൻ വെറും തറയാണെന്ന് പെരുപ്പിച്ചെടുക്കുക, ഇത്തരത്തിലുള്ള ക്വാളിറ്റി ഇല്ലാത്ത ചിലർ അങ്ങനെയുള്ള വാക്കുകൾ ചൂസ് ചെയ്യുന്നുണ്ട്. നമ്മളിത് പറഞ്ഞത് മറ്റൊരു ഉദ്ദേശവുമല്ല. ബിഗ് ബോസ് സീസൺ 6-ലെ ചില കണ്ടസ്റ്റൻസ് കാട്ടിക്കൂട്ടുന്ന തറ പരിപാടികളാണ്. അവർ പറയുന്നു, ഞാൻ കേമത്തിയാണ്, ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ പറയുന്നതേ ഇവിടെ പ്രവർത്തിക്കൂ എന്ന അഹങ്കാരത്തിൻ്റെ ധ്വനി. സത്യത്തിൽ ഇവരൊക്കെ എന്തൊക്കെയാണ്? ഈ സീസൺ 6-ലെ ഏറ്റവും വലിയ വിഷവിത്ത് അത് ജാസ്മിൻ ജാഫർ എന്ന ഒറ്റ കണ്ടസ്റ്റൻ്റ് മാത്രമാണ്. ആ ഗബ്രി ഔട്ടാകാനുള്ള കാരണവും തേടുമ്പോൾ ആരാണ് ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോകേണ്ടത്? ഇത്തിരി സഹതാപം മാത്രമേ ബിഗ് ബോസ് ജാസ്മിനോട് കാണിച്ചിട്ടുള്ളൂ. Not favouring. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മോർണിംഗ് കഴിഞ്ഞ് അല്പസമയം കഴിഞ്ഞപ്പോൾ ഇന്നലെ നമ്മുടെ പ്രമോ നമ്മൾ ഇട്ടായിരുന്നല്ലോ, ആ പ്രമോ ഇന്ന് വിഷയമായിരിക്കുകയാണ്. ജാസ്മിനും ജിന്റോയും കൂടി പൊരിഞ്ഞ വഴക്കായിരുന്നു. പക്ഷേ ഈ തെറ്റിന് ജാസ്മിൻ്റെ ഭാഗത്താണ് ഒരുപാട് തെറ്റുകൾ. നിറഞ്ഞു തുള്ളിക്കൊണ്ട് തൻ്റെ വാക്കുകളിൽ വരുന്ന പുച്ഛമായ ഭാഷയിൽ സംസാരിച്ച് വിജയിക്കാമെന്ന ഒരു ആറ്റിറ്റ്യൂഡ് നമ്മുടെ സഹ മനുഷ്യന് ഒട്ടും ആവശ്യമില്ലാത്ത ഒരു ആറ്റിറ്റ്യൂഡ്. ഹ്യൂമൻ ബീയിങ്സിൽ ആറ്റിറ്റ്യൂഡ് എന്ന ഒരു കാര്യം ഒട്ടും ക്വാളിറ്റി അല്ലാത്ത ഒരു ഡിമാൻഡിങ്, ഒട്ടും നമ്മൾ ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പാടില്ല. ഇത്തരത്തിലുള്ള വാക്കുകൾ ആരും ഒരു പോസിറ്റീവ് മൈൻഡിൽ എടുക്കരുത്. ജാസ്മിൻ ജാഫർ എന്ന പുറത്തുണ്ടായിരുന്ന ഒരു യൂട്യൂബർ, ഒരു ബ്യൂട്ടീഷ്യൻ എന്ന ഒരു ലേബലിംഗ് റിയൽ ലൈഫിൽ വട്ടപൂജ്യം എന്ന ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ് ജാസ്മിൻ ജാഫറിനെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഗബ്രി പുറത്തായത് ഞാൻ കാരണമല്ല എന്ന് പൂതിപ്പെരുപ്പിക്കും. അവൻ തന്നെയാണ് പുറത്തു പോയത്, അവൻ്റെ വോട്ടിൽ അവനെ ഞാൻ കുടുക്കിയിട്ട് പുറത്തു പോയതാണെന്ന് സ്വയം പറഞ്ഞ് നടക്കണം. അതും ഒരു അടിയിലൂടെ. അപ്പോൾ ജനങ്ങളെ അങ്ങ് വിശ്വസിപ്പിച്ചു. അതായത് തന്ത്രമായി ഞാനങ്ങ് ഫേക്ക് ഡ്രാമ ഇമോഷൻ കാണിച്ചാൽ ജനങ്ങൾ അങ്ങ് വിശ്വസിച്ചോളും എന്ന ഒരു പച്ചയായ കാര്യം അവിടെ വിശ്വസിപ്പിക്കുന്നു. ജിന്റോ പറഞ്ഞതിൽ എന്താ തെറ്റ്? നീയല്ലേ ഈ പാവത്തിനെ പുറത്താക്കിയത്? നീ ഒറ്റ ഒരുത്തിയല്ലേ ഗബ്രി പുറത്താകാൻ കാരണം? നിന്റെ കൂട്ട് കൂടിയല്ലേ അവൻ ഈ ഗതി വന്നത്? യെസ്. എന്തുകൊണ്ട് അങ്ങനെ പറയാൻ തോന്നുന്നു? ഡിസ്റെസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു മര്യാദ എന്ന വാക്ക് ജാസ്മിനില്ല. ആ മനുഷ്യൻ ആരാണെന്നോ എന്താണെന്നോ ഒന്നും മനസ്സിലാക്കാതെ മണ്ടനാക്കി കളയുന്ന ഒരു വൃത്തികെട്ട ഒരു സ്ട്രാറ്റജിയാണ് ഇത്. ജാസ്മിൻ്റെ ഗെയിമായിരിക്കാം, പക്ഷേ കാണുന്ന പ്രേക്ഷകർക്ക് ഇത്തരത്തിലുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഇഷ്ടപ്പെടുന്നില്ല.
Jasmine Jafar എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഒരു ബ്യൂട്ടീഷ്യൻ എന്ന ഒരു ലേബലിൽ സംസാരിക്കുമ്പോൾ ഒരു ബിഗ് ബോസ് സീസൺ 6-ൽ ഇത്രയും ഷെയിം പ്രവൃത്തികൾ കാട്ടിക്കൂട്ടുന്ന, ഞാൻ പറയുന്നതാണ് ശരി എന്ന സ്വയം വിലയിരുത്തുന്ന ഒരു അഷെയിംഡ് പേഴ്സൺ ലേഡി, ഒരു പെൺകുട്ടിക്ക് ഒട്ടും പാടില്ലാത്തതാണ് ആറ്റിറ്റ്യൂഡ്. അഹങ്കാരങ്ങൾ തലക്ക് പിടിച്ചാലുണ്ടാകുന്ന ഒരു ധ്വനിയാണത്. അത് മനുഷ്യൻ്റെ ഹ്യൂമൻ ബീയിങ്ങിൽ പറ്റിപ്പിടിക്കുന്ന ഒരു കറയാണ്. ആ കറ നിങ്ങളെയും നിങ്ങളെ വസിക്കുന്നവരെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അത് ബാധിക്കും. Yes, it's reality. ലൈഫിൽ നമ്മൾ എന്തൊക്കെ എടുത്തുകൂടാ, എന്തൊക്കെ എടുക്കാമെന്ന് നമ്മൾ പ്രവർത്തിക്കുന്നതിനോടൊപ്പം എന്ത് പ്രവർത്തിച്ചു എന്നതും കൂടി ജനങ്ങളിൽ എത്തിക്കുക എന്നത് ഒരു പ്രൊവോക്കിംഗ് ഗെയിമാണെന്ന് കരുതുന്നു. സംശയമില്ല, ഇത്തരത്തിലൊരു ഗെയിം കൊണ്ട് ജനങ്ങൾക്കോ പ്രേക്ഷകർക്കോ കണ്ടസ്റ്റൻസിനോ യാതൊരു ആവശ്യവുമില്ല. It's mind game. Mind ഗെയിമിനെ തളർത്തുന്ന ഒരുപാട് ഫിസിക്സ്. ജിന്റോ എന്ന ട്രെയിനറായും അവിടെ നിൽക്കുന്ന ഒരു സാധാരണ കണ്ടസ്റ്റൻ്റായും നിലനിൽക്കുന്ന സമയത്ത് പോലും ജിന്റോയോട് ക്രൂശിക്കുന്ന വാക്കുകൾ സംസാരിക്കാൻ മടിയില്ലാത്തൊരു കണ്ടസ്റ്റൻറ്റ് ജിന്റോ ചെയ്ത തെറ്റുകളെ എന്ത് രീതിയിലെടുത്തുകൊണ്ടാണ് വിമർശിക്കുന്നത്? ആരാണ് ഇതിനുള്ള കാരണങ്ങൾ കണ്ടുപിടിക്കുന്നത്? It's fire. സ്വയം വിലയിരുത്തുന്നതിൻ്റെ ഫയറിംഗ് ആണ് അടിപിടിയിൽ ഉണ്ടാകുന്നത്. പക്ഷേ ജിന്റോ പറഞ്ഞ കാര്യത്തിലൊന്നും തെറ്റില്ല. മൊത്തം വലിച്ചിട്ട് ഒട്ടിക്കുകയാണ് അവളെ. അതായത് ജാസ്മിൻ പറയുന്ന വൃത്തികെട്ട വാക്കുകൾ കൊണ്ട് അവളുടെ ന്യായീകരണങ്ങളാണത്. സ്വയം ഒരു വിലയിരുത്തി സംസാരിക്കുക, അത് ഒരു ഹ്യൂമൻ ബീയിങ്ങിന് പറ്റിയതാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ബിഗ് ബോസ് സീസൺ 6 കാണുന്ന ഏതൊരു പ്രേക്ഷകനും വ്യക്തിത്വം എന്ന ഒരു കാര്യം ഇല്ലാണ്ടായിപ്പോയോ? അത് ജിന്റോ എന്ന ഒരു മത്സരാർത്ഥിക്ക് മാത്രമുള്ളതാണോ?
അപ്പോൾ കുറച്ച് പേർ അവിടെ സേഫ് ഗെയിം കളിക്കുന്നുണ്ട്. റസ്മിൻ ബായ്, നോറ, നന്ദന, ശ്രീരേഖ, അർജുൻ, ശ്രീതു. അപ്പോൾ പലരും ഈ ബിഗ് ബോസിൽ ഇൻസിഡൻസാണ്, അതായത് ആവശ്യമില്ലാത്ത വസ്തുക്കൾ. സിജോ കാട്ടുതീയായി വരുമെന്ന് പറഞ്ഞ് വെറും തീപ്പെട്ടിക്കൊള്ളി ഉരസുന്ന തീപ്പെട്ടിക്കൊള്ളി മാത്രമാണ്. അതുകൊണ്ട് ആര് പവർ ഗെയിം കളിക്കുന്നു, ആര് പോയിൻ്റോടെ സംസാരിക്കുന്നു എന്നൊക്കെ പ്രേക്ഷകർക്കറിയാം. പ്രേക്ഷകരെ നിങ്ങൾ പഠിപ്പിക്കണ്ട. പോയിൻ്റോട് വ്യക്തമായി സംസാരിക്കുന്നത് ഒരു രണ്ട് പേരാണ് അവിടെ, ഹൻസിബയും ജിറ്റോയും. ഇവർ തുല്യരാണ്. ഇനി ഇവരിലാണ് മത്സരം. ആരൊന്നാമൻ ആര് രണ്ടാമൻ എന്ന പേരിൽ ഇവർ രണ്ട് പേരെയും നിയോഗിച്ചാണ് എല്ലാ ദിവസവും നോമിനേഷനിൽ ജിറ്റോ വരുന്നുണ്ടെങ്കിൽ ജിറ്റോ ഒരു ഗെയിമറായതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിനുള്ള ടാലൻറ്റിലുള്ളതാണ്. ഒരു ഗെയിമറിനെ ആ സെക്ഷനിൽ വന്ന് നിൽക്കാവൂ. പക്ഷേ എല്ലാ വോട്ടിനും ഒന്നാം സ്ഥാനം വിന്നറിന് മാത്രം തന്നെയായിരിക്കും. ഈ പ്രാവശ്യവും നോക്കിക്കോ, വോട്ടിങ്ങിൽ ജിറ്റോയുടെ പേര് വരും. ആ പേരിനൊപ്പം ജിറ്റോന് ഒരുപാട് ഇമോഷൻസ് നിറക്കാൻ ശ്രമിക്കും. അതിലൊന്നും ജിറ്റോ വീഴില്ല. തുറന്നടിക്കേണ്ടിടത്ത് തുറന്നടിക്ക് പോയിൻ്റോടെ തന്നെ സംസാരിക്കും. അതുകൊണ്ട് ഈ ജാസ്മിനെ പോലെ തറ പരിപാടി നടത്തുന്ന കണ്ടസ്റ്റൻ്റ് ആയിരിക്കില്ല. അയാളൊരു ജിമ്മർ ട്രെയിനറാണോ? തന്നെ പോലെ വളവള എന്ന് എന്നും നാട്ടുകാരെ വെറുപ്പിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് അല്ല. അതുകൊണ്ട് ഇത്തിരി ജെന്യൂനിറ്റി കീപ്പ് ചെയ്യണം. ഇത്തിരി വാക്കുകൾ വരുന്ന മിസ്ഡീരിയൻസ് കീപ്പ് ചെയ്ത് സംസാരിക്കണം. എപ്പോഴും സംസാരിക്കണമെന്നില്ല, സമയത്തിന് പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിക്കണം. അതാണ് വാക്കുകളിലൂടെ ചലനം സംഭവിക്കുക. എന്ത് രീതിയിലാണ് ജാസ്മിൻ ഇട്ടിങ്ങനെ അലറുന്നത്? ഇത്രയും അലറാൻ മാത്രം അവിടെ വല്ല കാര്യമുണ്ടോ? ജിറ്റോനെ പ്രവോക്ക് ചെയ്ത് പ്രവോക്ക് ചെയ്ത് മണ്ടനെന്നും പൊട്ടനെന്നുമൊക്കെ വിളിക്കാൻ അവളാര്? യെസ്, ജാസ്മിൻ എന്ന പുത്രി ആ വ്യക്തിയുടെ അയലത്ത് നിൽക്കാനുള്ള ഒരു ശേഷിയുണ്ടോ? It's body craft. അയാളൊരു ജനങ്ങളെ ട്രെയിൻ ചെയ്യുന്ന ഒരു വ്യക്തിയെ ട്രെയിൻ ചെയ്യുന്ന ആനിഷിക പരിഗണം കൊടുക്കണോടോ?
അതുപോലുമില്ലാതെ മര്യാദയില്ലാതെ സംസാരിക്കുന്ന ജാസ്മിനാണോ ഒന്നാമനും രണ്ടാമനുമൊക്കെ ആകാൻ പോകുന്നത്? Nothing for you. അങ്ങനെ ഒരു കാര്യം ഒരിക്കലും ബിഗ് ബോസ് ചെയ്യരുത്. വിജയം അർഹിക്കാത്തവർക്ക് നിങ്ങൾ വിജയം സ്ഥാന പട്ടം നിങ്ങൾ കൊടുക്കരുത്. അത് നിങ്ങളുടെ എക്കാലത്തെയും ഒരു ബിഗ് ബോസിൻ്റെ ആവർത്തന വിരസതയാവും നിങ്ങൾക്ക്. പിന്നെ ഒട്ടും നിങ്ങൾക്ക് വിജയിക്കാനുള്ള സ്ഥാനവും പ്രേക്ഷകരുടെ പിന്തുണയും വോട്ടും ബിഗ് ബോസിനും കണ്ടസ്റ്റൻറ്റിനും കൊടുക്കില്ല. ഒരാളെയും ജനങ്ങൾ വിന്നറാക്കില്ല. നിങ്ങൾ പൂട്ടി അകത്ത് പോകേണ്ടി വരും. അതായത് ഈ ഷോ എന്നേക്കും നിർത്തിവെക്കേണ്ടി വരും. അതാണ് ജനാധിപത്യം, അതാണ് ജനങ്ങളുടെ അവകാശം. ഇത് ജനങ്ങൾ തരുന്ന വോട്ടാണ്. ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത് ആരവിടെ നിൽക്കണം, ആരവിടെ പുറത്തു പോകണമെന്ന്. ജാസ്മിൻ വിചാരിച്ചാൽ മാത്രം നടക്കുന്ന ഒരു ഷോ അല്ല. റസ്മിൻ ബായ് വിചാരിച്ചാലും നൂറ വിചാരിച്ചാലും തീരുമാനമെടുക്കാൻ പറ്റുന്ന ഒരു ഷോ ആകില്ല. അത് ജാസ്മിനും ജാഫറും റസ്മിൻ ബായും ഒക്കെ തീരുമാനിച്ചാൽ മതി. അവിടെ വേസ്റ്റായി കിടക്കുന്ന പല കണ്ടസ്റ്റൻറ്റുകളോ അവരെ എടുത്ത് പുറത്തിടുക. ആവശ്യമില്ലാത്ത വസ്തുക്കളെ അവിടെ കൂട്ടിയിട്ട് അതൊരു ചവർ ഏരിയയാക്കി മാറ്റരുത്. ജാസ്മിൻ കാണുന്ന ഈ ആറാട്ടം എന്തിനാ? താൻ വൃത്തികെട്ടവളെന്ന് പറയിക്കാൻ. ഒരു പെണ്ണിന് ഇത്തിരി അഹങ്കാരം, ഇത്തിരി ആറ്റിറ്റ്യൂഡ് പാടില്ല. ശക്തമായി പറയുന്നു, ഇതുപോലൊരു വൃത്തികെട്ട രീതിയിൽ സംസാരിക്കരുത്. ഇങ്ങനെ ആകരുതൊരു സ്ത്രീ, ഇങ്ങനെ ആകരുതൊരു പെൺകുട്ടി. എന്തുകൊണ്ട് ഇത്ര തരം താണുന്നു? എന്തുകൊണ്ട് ഇതിങ്ങനെ അധപതിക്കുന്നു? വൈ? എന്തുകൊണ്ട്? സംസ്കാരം തീണ്ടിയിട്ടില്ല എന്ന വാക്കുകളിലൂടെയാണ് അവിടെ സംസാരിക്കുന്നത് ജാസ്മിൻ ജാഫർ. ഒരു ഗബ്രീലിൻ്റെ ആരോപണത്തിന് പിന്നിൽ അവൻ നന്നായി, അവൻ നാട്ടിലേക്ക് പോയി, അവൻ സേഫായി അവിടെ വീട്ടിലിരിക്കുന്നു. വീണ്ടും അവനെ വലിച്ച് കൊണ്ടുവരികയാണ് ബിഗ് ബോസിനകത്തേക്ക്. അവൻ സീക്രട്ട് റൂമിൽ ഉണ്ടുപോയി. ആര് കണ്ടു? എപ്പം കണ്ടു? സീക്രട്ട് റൂമിലൊന്നുമില്ല ഗബ്രി. ഗബ്രി വീട്ടിലാണുള്ളത്. അതുകൊണ്ട് ഗബ്രിയെ പറ്റി ഇങ്ങനെ വാതോരാതെ സംസാരിക്കാതെ അവിടെ നന്നായി മത്സരിക്കാൻ നോക്കൂ ജാസ്മിൻ.
അല്ലാതെ പഴയ രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കല്ലേ. വായത്തോട്ടിൽ തന്നെ എപ്പോഴും നിന്ന് കരകരാ കരഞ്ഞുകൊണ്ട് നിന്നാൽ സമയം അതിക്രമിക്കും. അടുത്ത വോട്ടിന് ഇനി വരും വോട്ട് നോമിനേഷൻ, അവിടെ പെട്ടുപോകും. അവിടെ എന്തായാലും ജനങ്ങളല്ല, കണ്ടസ്റ്റൻ്റ് തീരുമാനിച്ചോളും അടുത്ത് പുറത്തെറിയാൻ സമയമായി എന്ന്. അവിടെ ഒരു ഗബ്രിയും തൂങ്ങി നിൽക്കില്ല, ഒരു ജാസ്മിനും തൂങ്ങി നിൽക്കില്ല, ഒരു റസ്മിൻ ബായും നിൽക്കില്ല, ഒരു നോറയും നിൽക്കില്ല, ഒരു ശ്രീതുവും നിൽക്കില്ല. അവിടെ നിലനിൽക്കുന്നവർ പ്രതികരിക്കുന്ന പോയിൻ്റാണ് മൈൻഡ്, പവറാണ് അധികാരത്തെക്കാളും വേണ്ടത്. നിഷ്പക്ഷം സംസാരിക്കുന്നുണ്ടെങ്കിൽ രണ്ട് ആൾക്കും ന്യായം വേണം. രണ്ടാൾക്കും നേരെ സംസാരിക്കുന്ന വ്യക്തിയായിരിക്കണം വിന്നർ. ഒരാൾക്ക് മാത്രം ഒരു ഫേവറിസവും അവിടെ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയും മാനസിക പരിഗണനയില്ലാത്തൊരു പെൺകുട്ടി, അത് ജാസ്മിൻ ജാഫർ മാത്രമായിരിക്കും. മറ്റുള്ളവർ അവിടെ നിൽക്കട്ടെ, അവരെക്കാൾ ഇവളെ കാണുമ്പോൾ അവരെ എത്ര നല്ല കണ്ടസ്റ്റൻ്റാണെന്ന് തോന്നും. പക്ഷേ ഈ പെൺകുട്ടിയുടെ, ഈ ജാസ്മിൻ എന്ന വ്യക്തിയുടെ കാര്യത്തിൽ ആലോചിച്ച് നോക്കുമ്പോൾ ഇവളെ കാണുമ്പോൾ അവർ എത്ര ഭേദം. അപ്പോൾ ഒരാൾക്കൊണ്ട് പറയിപ്പിക്കരുത്, മൊത്തം ജനങ്ങളെ കൊണ്ട് തന്നെ പറയിപ്പിച്ചേക്കണം. ഇവരൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ ഇത്തിരിയെങ്കിലും ബിഗ് ബോസ് ആലോചിക്കണമായിരുന്നു. എന്ത് കണ്ടിട്ടാ ഇവളെയൊക്കെ വലിച്ചു കയറ്റിയത്? ആവശ്യമില്ലാത്ത കണ്ടസ്റ്റൻ്റാ, പൊതുബോധത്തിൽ നിന്ന് വന്ന പെൺകുട്ടിയൊന്നുമല്ല. ഞാൻ അത് ചെയ്തു, ഞാൻ എൻ്റെ വീട്ടിനെ സംരക്ഷിച്ചു എന്നൊക്കെ പറയുമ്പോഴും അവിടെയും എന്തൊക്കെയോ കാര്യങ്ങൾ കുഴഞ്ഞു മറിഞ്ഞ് കിടപ്പുണ്ട്. എനിക്കൊന്നും തോന്നുന്നില്ല ഈ പെൺകുട്ടിയുടെ മനസ്സിൽ മഹാനമായ ഒരു സങ്കല്പമോ സ്റ്റോറി ലൈനോ ഉണ്ടോ എന്ന്. അതും ഒരു കളിയായിരിക്കാം. ഇത്തിരിയും വാക്കുകൾ കൊണ്ട് മോശം പറയുന്നവരാണോ? ഇത്തിരിയും വാക്കുകൾ കൊണ്ട് കൊല്ലുന്നവരാണോ? വലിയ സ്റ്റോറിയിൽ അങ്ങ് പുലമ്പുക. ഇതൊന്നും നമുക്ക് വിശ്വസിക്കാനുള്ള സമയമൊന്നുമല്ല. ആ ഒരു പാവം ചെക്കനെ തന്നെ എത്ര സ്വന്തം നിക്കാഹ് ഉറപ്പിച്ച ആണിനെ തന്നെ എന്തൊക്കെയാ അവൻ സഹിക്കേണ്ടത്?
ആണുങ്ങൾക്ക് വിയർപ്പ് വന്നാൽ അത് തോൽവി. എടോ ഇവിടെ ചൂടാടോ, അവിടെയും ചൂട് ഇവിടെയും ചൂട്. ചൂടുണ്ടാകുമ്പോൾ മനുഷ്യ ശരീരത്തിൽ നിന്ന് വെള്ളം ഒഴുകും. അതുപോലും മനസ്സിലാകാത്ത പെണ്ണാണോ ഇപ്പോൾ ബിഗ് ബോസിനുള്ളിലുള്ളത്? ഏറ്റവും കൂടുതൽ വിയർക്കുന്നത് ആണുങ്ങൾക്ക് തന്നെയാണ്. പെണ്ണുങ്ങൾക്കങ്ങനെ പെട്ടെന്ന് വിയർപ്പൊന്നും വരില്ല. അവരെന്നും മേക്കപ്പ് സാധനങ്ങൾ കൊണ്ട് ഒരു അലറിടുന്നൊരു പക്ഷെ ആണാകുമ്പോൾ ഇത്തിരി വിയർപ്പും വിയർക്കുന്ന അത് തോൽവിയുടെ ലക്ഷണമൊന്നുമല്ല. ഒരാണിന് വേണ്ടത് തന്നെയാണത്. അതിനും പറഞ്ഞ് ജിറ്റോയെ കളിയാക്കുന്ന ഈ ജാസ്മിൻ എത്ര തരംതാണ്, എത്ര തറയാണെന്നത് നിങ്ങൾ വിശ്വസിക്കുക. പുറത്തു പോകുമ്പോൾ ഈ ജാസ്മിന് ഗബ്രിയേക്കാൾ കിട്ടാവുന്നതാണെന്നുള്ളത് നമുക്കറിയാം. ആർക്ക് കിട്ടും, എന്ത് കിട്ടും, എങ്ങനെ കിട്ടുമെന്നൊക്കെ മനസ്സിലാകും. പക്ഷേ ജാസ്മിൻ ജാഫറിൻ്റെ വിധി നിർണയിച്ചു കഴിഞ്ഞു. ഇവർ ബിഗ് ബോസിന് പറ്റിയ ഒരു കണ്ടസ്റ്റൻ്റേ അല്ല. It's flop of contestant. ആവശ്യമില്ല, ഒരു കാര്യവുമില്ല. ഇനി വിജയിച്ചിട്ടെന്ത് കാര്യം? നാളെ ബിഗ് ബോസിനെയും തള്ളിപ്പറയും. വാക്കാണ് നമ്മളുടെ എല്ലാത്തിനും ദോഷം ചെയ്യുന്നൊരു വേർഡ്. അതുകൊണ്ട് സൂക്ഷിച്ച് സംസാരിക്കൂ ജാഫർ, ജാസ്മിൻ. മനുഷ്യത്വപരമായ വാക്കുകൾ ഉപയോഗിക്കും. പോയിന്റിൽ കാണുന്നത് മാത്രം അവിടെ, അല്ലെങ്കിൽ ആവശ്യമില്ലാത്തത് സ്പ്രെഡ് ചെയ്ത് അതവിടെ അലങ്കോലമായി മാറും. അതുകൊണ്ട് ഇത്തിരി ശാന്തത കീപ്പ് ചെയ്യും. ഇത്തിരി ഓവറാക്കി ചളമാക്കി താൻ പറഞ്ഞത് ശരിയെന്ന മട്ടിലുള്ള രാജ്ഞിയെപ്പോലെ അവിടെ വായല്ലേ, ആരും അവിടെ അത് സ്ഥിരീകരിച്ചിട്ടില്ല. അത് നിങ്ങളെ തോന്നൽ മാത്രമാണെന്ന് വിശ്വസിച്ച് കളിക്കും. റസ്മിനോടും നൂറയോടുമൊക്കെയാണ് ഇത് പറയുന്നത്. അവർക്കും പറ്റുന്ന തെറ്റുകളാണ്. അവരിപ്പോൾ നോറയും റസ്മിൻ ബായും ഒക്കെ ഇപ്പോൾ പവർ റൂമിലാണ്. ഇപ്രാവശ്യവും സേഫ് ഗെയിം കളിക്കാമെന്ന മട്ടിലാണ് അവർ അവിടെ കയറിക്കൂടിയത്. ഇവരൊന്നും ഈ എപ്പിസോഡുകളിലൊന്നും വേണ്ടാത്തവരായിരുന്നു. ബിഗ് ബോസിൻ്റെ സ്വയം തീരുമാനത്താൽ ഇവരെയൊക്കെ അടിച്ചിറക്കാമായിരുന്നു. ചെയ്യില്ല. പക്ഷേ നോമിനേഷൻ വന്നാലേ അവരെ പുറത്തിറക്കും. അങ്ങനൊരു ഇതൊന്നും വേണ്ട. നന്നായി കളിക്കാത്തവരെ അടിച്ചങ്ങ് പുറത്തേക്കാക്കണം. കാരണം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ പ്രേക്ഷകർക്ക് പറ്റില്ല. It's fakeness. അതുകൊണ്ട് ഒന്നെങ്കിൽ അവരെ നന്നായി വാണിംഗ് ചെയ്യണം. ഇതെങ്കിലും ചെയ്തില്ലെങ്കിൽ കാണുന്ന പ്രേക്ഷകർ മണ്ടന്മാർ തന്നെയാകും. അവർക്ക് ഒരു അനീതി ഉണ്ടെന്ന് തോന്നും. അത് നിങ്ങളെ കൊണ്ട് തോന്നിപ്പിക്കാതിരിക്കുകയാണ് നിങ്ങളുടെ മിടുക്ക്. അപ്പോൾ ഇത്രയും തറയുള്ള ഒരു ഫയറൊന്നും അവിടെ ആവശ്യമില്ല. വെറും തറയാണ് ജാസ്മിൻ ജാഫർ എന്നത്. അത് മനസ്സിലാക്കാനുള്ള ബോധം ആ പെൺകുട്ടിക്കില്ല. അതാണ് നമുക്ക് പറയാനുള്ളത്. ബിഗ് ബോസ് ഈ സീസൺസിൽ ഇനിയും മാറ്റങ്ങൾ കൊണ്ടുവരാനുണ്ട്. ഇനിയും മാറ്റിപ്പിടിക്കണം. ഇനിയും മാറ്റങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ. അപ്പോൾ ഇനി പല കളികളും അൻസിബ പവർ റൂമിലെത്തിയപ്പോൾ നല്ല അഭിപ്രായങ്ങളാണ് കേട്ടത്. അൻസിബയും കൂടി ഉണർന്ന് പ്രവർത്തിക്കണം. അൻസിബ ഒരു ഗെയിമർ മാത്രമല്ല, ഒരു പോയിന്റ്. അൻസിബയുടെ ഓരോ കണ്ണുകളിലും അവരുടെ പോയിന്റ്നെസ് നമുക്ക് കാണാൻ പറ്റും. അൻസിബ ഇനി ഒരു കുതിരയെ പോലെ അവിടെ പെരുമാറുന്നു. കൃത്യമായി ഷൂട്ട് ചെയ്ത് തന്നെ അൻസിബ അവിടെ കളിക്കും എന്ന് തന്നെയാണ് നമുക്ക് പറയാവുന്നത്. അൻസിബയുടെ ആ ഓരോ കളിയും നോട്ടവും ഓരോരുത്തരെ പോയിന്റിൽ തന്നെ സംസാരിക്കുന്നതും നമ്മൾ കാണുന്നില്ലേ? അൻസിബ ഈസ് ഇപ്പം സായി പറഞ്ഞു, അൻസിബക്കൊരു കുതിരയുടെ കണ്ണ് പോലെയാണ്. യെസ്, അൻസിബ ആരെയും പോയിന്റിലല്ലാതെ മനഃപൂർവ്വം ആരും ദ്രോഹിക്കാറില്ല. കാര്യം തുറന്നു പറയാനുള്ള ഒരു പെൺകുട്ടി തന്നെ. പക്ഷേ ഓവറാക്കി ചളമാക്കി കയ്യിൽ കൊടുക്കാറില്ല. ജിന്റോ ചെയ്തതും അത് തന്നെയാണ്. അപ്പോൾ അവിടെ പ്രവർത്തിക്കേണ്ടത് പ്രവർത്തിക്കേണ്ടു, ആവശ്യമില്ലാത്തത് അവിടെ പ്രവർത്തിക്കരുത്. അതൊരു ഗെയിം മാത്രമാണ്. Not real life reality, but it's reality. എന്നാലും അത് റിയാലിറ്റി തന്നെയാണ്. പക്ഷേ റിയൽ ലൈഫിൽ ഇത് റിയാലിറ്റിയായി എടുക്കരുത്. ജാസ്മിൻ ജാഫറിനെ പോലെയുള്ളവരെ ആകാൻ ശ്രമിക്കരുത് എന്ന മെസ്സേജാണ് നിങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുത്താലേ ജനങ്ങൾ നല്ലത് മാത്രം മെസ്സേജ് കണ്ട് അത് സ്വീകരിക്കൂ, സ്വീകരിച്ചിരുത്തൂ. അപ്പോൾ ബിഗ് ബോസ് സീസൺസ് മാറ്റിപ്പിടിക്കട്ടെ.